നമസ്കാരം. സമുദായത്തിന്റെ ഉന്നമനത്തിനായി ജീവിതം നിസ്വാർത്ഥം സമർപ്പിച്ച അതുല്യ വ്യക്തിത്വമായിരുന്നു TK Madhavan. 1930 April 27-ന് വെളുപ്പിന് തന്റെ കുടിലിന് തുല്യമായ വീട്ടിൽ രക്തം തുപ്പിയാണ് ആ കർമ്മയോഗി അന്തരിച്ചത്. അതിന് തലേന്ന് നിരവധി സന്ദർശകർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലതരത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തെ തേടിയെത്തിയവർ. തീരെ അവശനായി രോഗബാധിതനായിരുന്നിട്ടും അദ്ദേഹം അവരോടെല്ലാം സംസാരിച്ചു, പ്രശ്നങ്ങൾ പരിഹരിച്ചു. എല്ലാവരുടെയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു കഴിഞ്ഞപ്പോൾ രാത്രി ഏറെ വൈകിയിരുന്നു. അന്ന് രാത്രിയും രക്തം ഛർദ്ദിച്ചു. ഭാര്യ നാരായണിയുടെയും മക്കളായ രുക്മിണി, രേവതി എന്നിവരുടെയും മുന്നിലാണ് അദ്ദേഹം തന്റെ പ്രാണൻ വെടിഞ്ഞത്. ഇന്ന് TK മാധവനെ ആരും ഓർക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ചരമദിനത്തിലും ആരും സ്മരിച്ചും കണ്ടില്ല. അക്കാലത്തെ തിരുവിതാംകൂറിലെ സമ്പത്തുകൊണ്ടും സാമൂഹിക അംഗീകാരം കൊണ്ടും പ്രസിദ്ധമായ ആലുമൂട്ടിൽ കേശവൻ ചാന്നാരുടെയും കോമലേഴത്ത് ഉണ്ണിയമ്മയുടെയും മകനായി ജനിച്ച TK Madhavan തനിക്ക് ലഭിച്ച അളവറ്റ സമ്പത്ത് മുഴുവനായി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി പ്രതിഫലേച്ഛയില്ലാതെ ദാനം ചെയ്തു. 1885 ജനിച്ച് 1930 45-ാം വയസ്സിലാണ് അദ്ദേഹം മരിച്ചത്. ശ്രീനാരായണ ഗുരുദേവ സന്ദേശത്തെ സമൂഹത്തിന്റെ താഴെത്തട്ട് മുതൽ ജനമനസ്സുകളിൽ ആഴത്തിൽ പ്രതിഷ്ഠിച്ചു. SNDP യോഗത്തിൽ ഇന്ന് കാണുന്ന സംഘടനാ സംവിധാനം അദ്ദേഹത്തിന്റെ മഹത്തായ സംഭാവനയാണ്. 1915 മുതൽ 1930 വരെ രാജ്യത്തുണ്ടായ എല്ലാ സാമൂഹ്യ മാറ്റങ്ങളുടെയും ചുക്കാൻ അദ്ദേഹത്തിനായിരുന്നു. അക്കാലത്ത് ദേശീയ നേതാക്കളുടെ ശ്രദ്ധേയമായ നിലയിലേക്ക് അദ്ദേഹം വളർന്നു. ഗാന്ധിജിയുടെ ദേശീയ സമരങ്ങൾ ഒന്നൊന്നായി പരാജയപ്പെട്ടപ്പോൾ TK Madhavan ജീവാത്മാവും പരമാത്മാവുമായി സംഘടിപ്പിച്ച വൈക്കം സത്യാഗ്രഹ സമരമാണ് ഗാന്ധിജിക്കും കോൺഗ്രസിനും പുതുജീവൻ നൽകിയത്. അന്നത്തെ കോൺഗ്രസുകാർ ഇത് മറന്നാലും ചരിത്രത്തിന് അത് മറക്കാനാകില്ലല്ലോ. തിരുവിതാംകൂർ പ്രജയിൽ നിന്നും പൗരനിലേക്കുള്ള മാറ്റത്തിന് തിരികൊളുത്തിയ പൗരത്വ സമരത്തിന്റെ മുന്നണി പോരാളിയായി നിന്ന് അദ്ദേഹം നേതൃത്വം നൽകി. മഹാരാജാവിന് മെമ്മോറാണ്ടം നൽകിയ സംഘത്തിന്റെ നേതാവ് TK മാധവനായിരുന്നു. ഒരേ സമയം സാമൂഹ്യ മുന്നേറ്റ സമരനായകൻ എന്നതുകൂടാതെ അക്കാലത്ത് കൂപമണ്ഡൂകമായി കഴിഞ്ഞിരുന്ന കേരളത്തിലെ ജനതയെ ദേശീയ സമരത്തിലേക്ക് ആനയിച്ച അദ്ദേഹത്തിന്റെ സംഭാവന ആർക്കും മറക്കാൻ കഴിയില്ല. ഇക്കാലത്ത് അന്യം നിന്നുപോയ ഒരു നേതൃത്വ പരമ്പരയിലെ കണ്ണിയായി അദ്ദേഹത്തിന്റെ നാമം നിലകൊള്ളും. TK മാധവന്റെ അകാല മൃത്യു പ്രമുഖ ചരിത്രകാരൻ PK ബാലകൃഷ്ണന്റെ വാക്കുകളിൽ പറഞ്ഞാൽ അനുതാപത്തിന്റെ ഒരു പ്രവാഹം തന്നെ ഉണ്ടായി. ഇത്രമേൽ സമ്മിശ്രമായ ഒരു പ്രത്യാഘാതം മറ്റൊരു മരണവും സമീപകാലത്ത് ഉണ്ടാക്കിയിട്ടില്ല എന്നതാണ്. നായർ സർവീസ് സൊസൈറ്റിയുടെയും സമുദായ സംഘടനകളുടെയും അനിഷേധ്യ നേതാക്കളെല്ലാം തങ്ങളുടെ പ്രബലനായ സുഹൃത്തും സഹപ്രവർത്തകനും പിരിഞ്ഞുപോയെന്ന് വിലപിച്ചു. നായർ ഈഴവ സമുദായങ്ങളുടെ രാഷ്ട്രീയ സഖ്യത്തിന്റെ പ്രതീകമായ TK മാധവനെ ഓർത്ത് അവരെല്ലാം വേദനിച്ചു. പ്രകോപനങ്ങൾക്കിടയിലും എതിർപ്പുകൾക്കിടയിലും ഹൈന്ദവ സനാതന തത്വത്തെ പുലർത്താൻ ശ്രമിച്ച ധീരനായ അദ്ദേഹത്തിന്റെ വേർപാടിനെ ഓർത്ത് സനാതന ഹിന്ദുക്കൾ വിലപിച്ചു. ദൈവഭക്തിയേക്കാൾ ഗാന്ധിഭക്തിയും കലർപ്പില്ലാത്ത ദേശീയ വിശ്വാസങ്ങളുമുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകന്റെ മരണമായി കണ്ട് അനുതപിച്ചു. TK മാധവനെ പോലെ ഒരു നേതാവിനി ഒരിക്കലും ഒരു സമുദായത്തിലും ഉണ്ടാകില്ലെന്നാണ് എല്ലാവരുമെന്ന് അഭിപ്രായപ്പെട്ടത്. ഇന്നത്തെ സമകാലിക ജീവിതത്തിൽ ദേശാഭിമാനി TK Madhavan അപ്രസക്തനാണെങ്കിലും ചരിത്രം അദ്ദേഹത്തെ ഒരിക്കലും മറക്കില്ല.